നിങ്ങളത് പറഞ്ഞോട്ടെ, അദ്ദേഹത്തിന് ഒരു വിരോധം.
Shri Senapati Venu, നിങ്ങൾ തന്നെ പറയണം, നിങ്ങൾ പറയണം. അദ്ദേഹം പറഞ്ഞത് വെറുതെയല്ല. ഇപ്പോൾ വളരെ ക്ലീനായി അദ്ദേഹത്തിന് പറയാം. എന്താണ് പറയാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ ആദ്യം ഗുജറാത്തിലെ ശതകോടീശ്വരന്മാരെ കുറിച്ച് ഒക്കെ പറഞ്ഞിരുന്നു, ഇപ്പോൾ അവരെക്കുറിച്ച് പറയുന്നില്ല. അതിനുശേഷം 5 വ്യവസായികളെക്കുറിച്ച് നിരന്തരം കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നീട് അത് മാറ്റി 2 പേരിലേക്ക് ചുരുങ്ങി. ആ 2 പേരെക്കുറിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം കോൺഗ്രസ് മിണ്ടുന്നേയില്ല. അതെന്ന് വെച്ചാൽ അദാനിയെക്കുറിച്ചും അംബാനിയെക്കുറിച്ചും മിണ്ടുന്നില്ല. ഇത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ BJP നേതാവായിട്ടുള്ള നരേന്ദ്രമോദിയുടെ ആക്ഷേപമാണ്. മാത്രവുമല്ല വാങ്ങിയത് കള്ളപ്പണമാണ് എന്ന നിലയിൽ വളരെ ആധികാരികമായി ഇന്ത്യൻ പ്രധാനമന്ത്രി നിങ്ങൾക്കെതിരെ ഒരു വലിയ ചാർജ് ഷീറ്റായി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അത് പറയേണ്ടത് നിങ്ങളാണ്. അദ്ദേഹം പറഞ്ഞ കറക്റ്റാണ് ശ്രീകൃഷ്ണദാസ് പറഞ്ഞത്. എന്താണ് മറുപടി?
ശരത്തെ, കഴിഞ്ഞ ജാനുവരി മാസം 22-ാം തീയതി പ്രാണപ്രതിഷ്ഠയൊക്കെ നടക്കുമ്പോൾ BJPക്കാർ വിചാരിച്ചത് അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അനായാസം ഇന്ത്യയിൽ സീറ്റുകൾ ഇങ്ങനെ പോരുമെന്നാണ്. അതുകൊണ്ടാണല്ലോ ഒരു 400 പാർ കർണ, 370, 370, 400 ഇതെല്ലാം അനായാസം ഇങ്ങ് പോരും എന്നാണ് ഇവർ വിചാരിച്ചത്.
ഓക്കെ,
ഒന്നാമത്തെ ഫേസ് കഴിഞ്ഞു, രണ്ടാമത്തെ ഫേസ്, മൂന്നാമത്തെ ഫേസ് കഴിഞ്ഞ് 282 പാർലമെന്റ് മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞപ്പോൾ ഇവർക്കൊരു യാഥാർത്ഥ്യം ബോധ്യമായി. ഇവരുദ്ദേശിക്കുന്ന മനസ്സല്ല ഇന്ത്യൻ ജനതയുടേത്. അവര് വലിയ മതേതരത്വ വിശ്വാസികളാണ്. ആ മതേതരത്വം അവർ കാത്തു സൂക്ഷിക്കുന്നു. അപ്പോ ഇവർക്ക് 400-ലും എത്താൻ പറ്റിയില്ല, 370-ലും എത്താൻ പറ്റത്തില്ല, കേവല ഭൂരിപക്ഷത്തിലേക്ക് പോലും പറ്റുന്നില്ല എന്നൊരു സാഹചര്യത്തിലേക്ക് വന്നു. അപ്പോൾ പിന്നെ തെരഞ്ഞെടുപ്പിന്റെ സ്ട്രാറ്റജി മാറ്റുകയാണ്. ഇതുവരെ മോദി പ്രസംഗിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോ തൃശ്ശൂരിൽ വന്നപ്പോഴൊക്കെ നമ്മളോട് പ്രസംഗിച്ചത് അദ്ദേഹത്തിന്റെ മുക്കാൽ മണിക്കൂർ നേരത്തെ പ്രസംഗത്തിൽ മോദി ഗ്യാരണ്ടി, മോദി ഗ്യാരണ്ടി 18 പ്രാവശ്യം അദ്ദേഹം പറഞ്ഞതാണ്.
അത് കേരളത്തിലാണെന്നേ.
ആ ഇതങ്ങ് മാറിയിട്ട് ഇപ്പോ നമ്മുടെ നാട്ടിൽ
ഇതാണോ കോൺഗ്രസ് പ്രതീക്ഷിച്ചിരുന്നത്? കേരളത്തിൽ വന്ന് പറഞ്ഞത് നരേന്ദ്രമോദി രാജ്യം ഒട്ടാകെ പറയുന്നതാണോ? RSS നയിക്കുന്ന സംഘ്പരിവാറിൽ നിന്ന് കോൺഗ്രസ് പ്രതീക്ഷിച്ചത് അതാണോ? അത് മെല്ലെ മെല്ലെ മാറും, ആർക്കാണ് അറിയാത്തത്?
അല്ല കേൾക്കൂ. അപ്പോ ചിത്രം മാറി. തെരഞ്ഞെടുപ്പ് അതിന്റെ 282, അതായത് ഏകദേശം ഒരു 55-60% സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഈ വോട്ടിംഗ് നില റേറ്റിലുണ്ടായ അല്ലെങ്കിൽ ശതമാനത്തിലുണ്ടായ കുറവ്, ഇതൊക്കെ BJPയെ വല്ലാതെ അങ്കലാപ്പിലേക്ക് ആഴ്ത്തുകയാണ്.
280ഓളം കഴിഞ്ഞു ഇടിവ്.
ആ അങ്കലാപ്പിന്റെ പ്രതിഫലനമാണ് ഇപ്പോ തെരഞ്ഞെടുപ്പിന്റെ ഒരു സ്ട്രാറ്റജി അവരങ്ങ് മാറ്റിക്കൊണ്ട്. ഞാൻ ശരത്തെ 47-ൽ രാജ്യം വിഭജിച്ചു. ഒന്നാമത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് 51 ഒക്ടോബറിൽ തെരഞ്ഞെടുപ്പ് ആരംഭിച്ചു. 52 ഫെബ്രുവരി 11-നാണ് ആ തെരഞ്ഞെടുപ്പ് പൂർത്തീകരിക്കുന്നത്. രാജ്യം വിഭജനത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ വർഗീയതയെ ഏറ്റവും അധികം പറഞ്ഞത് ഹിന്ദു മഹാസഭയാണ്. ആ ഹിന്ദു മഹാസഭയ്ക്ക് അന്ന് കിട്ടിയത് 3% വോട്ടും കേവലം 11 സീറ്റുമാണ്.
Okay
എന്ന് പറഞ്ഞാൽ 51-ലെ 52-ലെ തെരഞ്ഞെടുപ്പിൽ പോലും ഇന്ത്യൻ ജനത വർഗീയമായി ചിന്തിച്ചിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ 75 കൊല്ലക്കാലം ഇന്ത്യയിലെ ഒരു തെരഞ്ഞെടുപ്പിലും ഹിന്ദു ഇവിടെ, മുസൽമാൻ അപ്പുറത്ത്, അതല്ല എങ്കിൽ ഭൂരിപക്ഷം ഇവിടെ, ന്യൂനപക്ഷം ഇവിടെ എന്ന ഒരു തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി ഇല്ലായിരുന്നു.
okay, yes yes
ഇപ്പൊ ഏറ്റവും അവസാനം വന്ന് വന്ന് ആ എന്താ പറഞ്ഞ സബ്കാ വികാസ് ദേശ് കാ വികാസ് ഇതൊക്കെ മാറ്റി മോദിയുടെ ഗ്യാരണ്ടി മാറ്റി.
അത് മാറി വോട്ട് ജിഹാദായി.
ഇന്നലെ മിനിഞ്ഞാന്നത്തെ അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം കേട്ടാൽ അത് നമ്മളെയൊക്കെ അങ്ങ് ഭയപ്പെടുത്തുകയല്ലേ. കോൺഗ്രസ് ഇനി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ക്രിക്കറ്റ് ടീമിലേക്ക് ജാതി നോക്കി ആളുകളെ തെരഞ്ഞെടുക്കും. ബാബറി രാമക്ഷേത്രത്തില് ബാബറി പൂട്ട്, ബാബറി താല ആനേവാല.
യെസ്, അതെ അതെ ശ്രീ സേനാപതി, ഞാൻ ശ്രീ കൃഷ്ണദാസിനോട് പറഞ്ഞതുപോലെ തന്നെ അത് ആ ദിവസങ്ങളിലൊക്കെ വലിയ ചർച്ചയായി തന്നെ പോയതാണ്.
ഞാൻ ചോദിക്കുന്ന 58 കൊല്ലം
പക്ഷേ പ്രധാനമന്ത്രി അവിടെയും നിൽക്കാതെ അടുത്ത പടിയിലേക്ക് ചവിട്ടിയല്ലോ.
യെസ്, അല്ല ഞാൻ അങ്ങോട്ടാണ് വരുന്നത്. അപ്പോ അതിനുശേഷം ഞങ്ങൾ കഴിഞ്ഞ 10 കൊല്ലക്കാലം ഈ ഗവൺമെന്റിനെതിരെയുള്ള ഞങ്ങളുടെ ഏറ്റവും ശക്തമായ ആരോപണവും പാർലമെന്റിനകത്തും പുറത്തുമുള്ള ഞങ്ങളുടെ ആരോപണവും അത് ഈ അദാനി അംബാനി കൂട്ടുകെട്ട്. ആ കൂട്ടുകെട്ട് ചെറിയ കാര്യങ്ങളൊന്നുമല്ല. നമ്മുടെ രാജ്യത്തെ പ്രതിരോധ എന്താ പറഞ്ഞ കരാറുകൾ പോലും യാതൊരു പരിചയവുമില്ലാത്ത ഈ അംബാനിമാർക്ക് കൊടുക്കാനും അതോടൊപ്പം തന്നെ അദാനിമാരുടെ ഷെൽ കമ്പനികളിലേക്ക് 20,000 കോടിയുടെ നിക്ഷേപം നടത്തിയിട്ടുള്ളത് ആരാണെന്നും ഈ കാര്യങ്ങൾ ഇവർ തമ്മിലുള്ള ഈ ബന്ധത്തെക്കുറിച്ച് കഴിഞ്ഞ 10 കൊല്ലക്കാലം പാർലമെന്റിനകത്തും പുറത്തും ഏറ്റവും സജീവമായി പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത് ശ്രീ രാഹുൽ ഗാന്ധിയാണ്.
അതും അറിയാം, വലിയ ചർച്ചയായതാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രധാനമന്ത്രി മോദി ഇങ്ങനെ സംസാരിക്കുമ്പോൾ എന്താണ് കോൺഗ്രസിന്റെ മറുപടി, മറു ചോദ്യം എന്താണ്?
വലിയ ചർച്ചയാണ്. അപ്പോ അത് ഞങ്ങൾ വളരെ വളരെ കൃത്യമായിട്ട് ഞങ്ങൾ പറയുന്നുണ്ടല്ലോ. ഈ അന്വേഷണ സംവിധാനങ്ങൾ CBI മുതൽ ഇങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞിട്ടുള്ള മുഴുവൻ അന്വേഷണ സംവിധാനങ്ങളും, അത് EDയോ മറ്റേതെങ്കിലും ആയിക്കൊള്ളട്ടെ, ഇതെല്ലാം അവരുടെ കയ്യിലുണ്ട്. ഞങ്ങൾ ഈ കോർപ്പറേറ്റുകളുടെ കയ്യിൽ നിന്ന് ശരത്തെ, കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ ഞാനൊരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഒരു നിയോജക മണ്ഡലത്തിന്റെ ചുമതല ഉണ്ടായിരുന്ന ആളാണ്. പോസ്റ്റർ ഒട്ടിക്കാൻ, അത് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പിന് ചെലവഴിക്കേണ്ട പണം മുഴുവൻ അത് ഇൻകം ടാക്സിനെ ഉപയോഗിച്ച് ആ പൈസ മുഴുവൻ തടഞ്ഞു വെച്ച് അതിനെ കണ്ടുകെട്ടി സ്വാഭാവികമായി ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് കോൺഗ്രസ് പാർട്ടിക്ക് AICC കൊടുക്കുന്ന ഫണ്ട് സ്ഥാനാർത്ഥികൾക്ക് കൊടുക്കുന്നത് പലർക്കും കിട്ടാതെ എത്രയോ വലിയ ബുദ്ധിമുട്ടിലായിരുന്നു ഞങ്ങളുടെ 1-2 ഫേസിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം പോലും.
ഓക്കെ, ശരി ശരി, ഓക്കെ, റൈറ്റ് റൈറ്റ്. മാത്രമല്ല ഞാൻ ശ്രീ മനസ്സിലായി സേനാപതി, ഞാൻ ശരി, ഞാൻ വരാം, ഞാൻ താങ്കളിലേക്ക് വരാം, ഞാൻ വരാം.
ഇപ്പോഴും അത് തന്നെ സ്ഥിതിശേഷം ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒറീസയിലെ ഒരു മിനിറ്റ് കൂടെ,
അത് തന്നെ പുരിയിൽ പണമില്ല, പാർട്ടി പണം തരുന്നില്ല എന്ന് പറഞ്ഞൊരു കോൺഗ്രസ് സ്ഥാനാർത്ഥി പിന്മാറിയ സാഹചര്യം അതാ മനസ്സിലായി.
യെസ്, പണമില്ല എന്ന് പറഞ്ഞ് ഒരു സ്ഥാനാർത്ഥി പിൻവാങ്ങുക.
Yes yes, right.